ഇസ്രായേലിന്റെ ഭൂമിശാസ്ത്രം ഒരു വൈവിധ്യമാർന്ന ഭൂപ്രകൃതി. ഇസ്രായേൽ മധ്യപൂർവേഷ്യയിലെ ഒരു ചെറിയ രാജ്യമാണെങ്കിലും അതിന്റെ ഭൂമിശാസ്ത്രം വളരെ വൈവിധ്യപൂർണ്ണമാണ്. കുറഞ്ഞ ദൂരത്തിൽ തന്നെ മരുഭൂമികൾ, താഴ്വാരങ്ങൾ, പർവ്വതങ്ങൾ, തീരപ്രദേശങ്ങൾ എന്നിവ കാണപ്പെടുന്നു. പ്രധാന ഭൂപ്രകൃതി സവിശേഷതകൾ. മരുഭൂമികൾ. നെഗേവ് മരുഭൂമി ഇസ്രായേലിന്റെ തെക്കൻ ഭാഗത്തായി വ്യാപിച്ചുകിടക്കുന്നു. ഈ മരുഭൂമി വരണ്ട കാലാവസ്ഥയ്ക്കും മണൽക്കുന്നുകൾക്കും പേരുകേട്ടതാണ്. താഴ്വാരങ്ങൾ. ജോർദാൻ താഴ്വാരം ലോകത്തിലെ ഏറ്റവും താഴ്ന്ന ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ്. ചാവുകടൽ ഈ താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പർവ്വതങ്ങൾ. ഗലീൽ പർവ്വതങ്ങൾ ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. തീരപ്രദേശങ്ങൾ. മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്നുള്ള തീരപ്രദേശം ഇസ്രായേലിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലാണ്. ഭൂമിശാസ്ത്രത്തിന്റെ പ്രാധാന്യം. ഇസ്രായേലിന്റെ ഭൂമിശാസ്ത്രം അതിന്റെ ചരിത്രം, സംസ്കാരം, സമ്പദ്വ്യവസ്ഥ എന്നിവയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. കൃഷി. മരുഭൂമിയായതിനാൽ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഭൂപ്രദേശമാണെങ്കിലും നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇസ്രായേൽ കൃഷിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ജലസ്രോതസ്സുകൾ. ജലക്ഷാമം ഇസ്രായേലിന്റെ ഒരു പ്രധാന പ്രശ്നമാണ്. സഞ്ചാരം. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി സഞ്ചാരികളെ ആകർഷിക്കുന്നു. മരുഭൂമി സഫാരികൾ, ബീച്ചിലെ വിനോദങ്ങൾ, പുരാതന നഗരങ്ങൾ സന്ദർശിക്കൽ എന്നിവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ഭൂമിശാസ്ത്രത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. ഭൂമികുത്തനം. ചാവുകടലിന്റെ ജലനിരപ്പ് കുറയുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. മരുഭൂമീകരണം. നെഗേവ് മരുഭൂമിയുടെ വ്യാപനം ഒരു ഭീഷണിയാണ്. ഇസ്രായേലിന്റെ ഭൂമിശാസ്ത്രം അതിന്റെ ചരിത്രവും സംസ്കാരവും ആധുനിക വികസനവും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി ഇസ്രായേലിനെ ലോകത്തിലെ ഏറ്റവും രസകരമായ രാജ്യങ്ങളിലൊന്നാക്കി മാറ്റിയിരിക്കുന്നു.